അപ്പം നമ്മൾ ഏട്ടമുട്ട വെളിച്ചെണ്ണയിൽ പറ്റിച്ചത് കണ്ടു. ഇനി റോസ്റ്റ് ചെയ്യണത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഇന്ന് അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ വേവിച്ച് വെച്ച നമ്മൾ മാറ്റി വെച്ചിരുന്നില്ലേ ഏട്ടമുട്ട, അതിൽ നിന്ന് ആയ ഏട്ടമുട്ട ഇങ്ങനെ ഓരോ മണിയായിട്ട് നമുക്കിങ്ങനെ അടർത്തിയെടുക്കാം കേട്ടോ. കണ്ടോ, ഇപ്പം നല്ല മണിമണി പോലെയായിട്ട് കിട്ടണില്ലേ? അത് വേവിക്കാണ്ട് അടർത്തിയിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ പൊട്ടിപ്പോവും. അതുകൊണ്ടാണ് കേട്ടോ വേവിച്ചിട്ട് അടർത്തിയാൽ മതി എന്ന് പറഞ്ഞത്. ഇനി ചീനച്ചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. 2 ചെറിയ സവോള അതൊന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി. ഈ ഒരു പാകമാവുമ്പോൾ ഒരു 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില നല്ലോണം ഇട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും അപ്പം കേട്ടോ. പിന്നെ ഒരു ചെറിയ തക്കാളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്, അതും ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ദാ അതും ഒന്ന് ഇങ്ങനെ വഴന്ന് വന്നിട്ടുണ്ട്. ഈ പാകമാകുമ്പോൾ ഒരു 1/2 ടേബിൾ സ്പൂൺ ചതച്ച മുളക് അല്ലെങ്കിൽ മുളക് പൊടി ആയാലും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇത് നോക്കിയേ, നമ്മൾ ഏട്ടമുട്ട വെന്തത് പൊട്ടിച്ചപ്പോൾ കണ്ടോ, ഇങ്ങനെ കോഴിമുട്ടയുടെ ഉൾഭാഗം മഞ്ഞ പോലെയൊക്കെ ഉണ്ട്. പക്ഷെ കോഴിമുട്ടയുടെ ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ വേവിച്ച് വെച്ച ഏട്ടമുട്ടയും കൂടെ ചേർത്ത് കൊടുക്കും. എന്നിട്ടൊന്ന് ഇളക്കി കൂട്ടി യോജിപ്പിച്ച് വെക്കുക. ആ മുട്ടയമേൽ ആ മസാലയൊക്കെ ഒന്ന് നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടത്. ഇനി ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ചെറിയ തീയിലിടണം കേട്ടോ. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ അതൊന്ന് ഇളക്കി തോർത്തി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഏട്ടമുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്കിത് ചോറി കൂട്ടി കഴിക്കണേക്കാൾ ഇഷ്ടം വെറുതെ കോരി കഴിക്കാനായിരുന്നു കേട്ടോ. ഇനി ഇതാ നമ്മൾ ആ ചട്ടിയിൽ നമ്മൾ മലയാളികളുടെ സ്ഥിരം പരിപാടി കുറച്ച് ചോറിട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതങ്ങോട്ട് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ റോസ്റ്റ് ചെയ്ത ചട്ടിയിൽ മാത്രമല്ല, വെളിച്ചെണ്ണ ഒഴിച്ച് പറ്റിച്ചേലും ഞാൻ കുറച്ച് ചോറിട്ടിട്ട് ഇതാ ഒന്ന് ഇങ്ങനെ ഇളക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, ആ മസാല ഇങ്ങനെ പൊതിഞ്ഞിട്ടുള്ള ചോറ്. അപ്പോൾ ദാ നമ്മുടെ ഏട്ടമുട്ട വെളിച്ചെണ്ണയിൽ പറ്റിച്ചത്, ഏട്ടമുട്ട റോസ്റ്റ് എല്ലാവരും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ആ മസാലയിലിട്ട ചോറും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കഴിച്ചാൽ മതി. ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഏട്ടമുട്ട പറ്റിക്കുന്നത്, അത് നിങ്ങൾ പോയി കാണാം. പിന്നെ നമ്മൾ ഒന്നും കൂടെ പറയുകയാണ് വീഡിയോയിൽ, ഞാൻ ഈ ഏട്ടമുട്ടയും ഇതൊക്കെ നാട്ടിലാണ് കഴിച്ചിട്ടുള്ളത്. ബഹ്റൈനിൽ വന്നിട്ട് എനിക്ക് കിട്ടിയത് ഈ ഒരു ഫേസ്ബുക്ക് പേജിൽ കണ്ടപ്പോൾ അവരെ നിന്നാണ് കേട്ടോ ഞാനത് ഓർഡർ ചെയ്തത്. അപ്പോൾ അവരുടെ നമ്പറാണ് ഇത് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവരെ വിളിച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്രഷായിട്ട് മീനും എല്ലാ തരത്തിലുള്ള മീനും അവർ കൊണ്ടുതരും കേട്ടോ വീട്ടിൽ. ഫ്രീ ഡെലിവറിയാണേ.
അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേറൊരു കലാപരിപാടി ഉണ്ടല്ലോ, ഒന്നുമല്ല, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമ്മളെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ.